നിങ്ങൾക്കൊരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ? ഒന്നുകിൽ ധാരാളം ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ. എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന നിരവധി ആളുകൾ നിങ്ങളുടെ ചുറ്റുപാടും കാണും. അല്ലെങ്കിൽ കുറച്ചാളുകൾ, അല്ലെങ്കിൽ ഒരാളെങ്കിലും കാണും നിങ്ങൾ സ്ഥിരം വിളിക്കാറുള്ള. നിങ്ങൾ സ്ഥിരം അങ്ങോട്ട് വിളിക്കാറുണ്ട്. നിങ്ങളെ എത്ര പേര് തിരിച്ച് വിളിക്കാറുണ്ട്? തിരിച്ച് വിളിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഇങ്ങോട്ട് വിളിക്കുന്ന, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന എത്ര പേരുണ്ട് നിങ്ങൾക്ക്? ഒന്നാലോചിച്ച് നോക്കൂ. ചില സമയത്ത് നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇവനെ അല്ലെങ്കിൽ ഇവളെ ഞാൻ എപ്പോഴും അങ്ങോട്ട് വിളിക്കുന്നു, ഒരു പ്രാവശ്യം പോലും ഇങ്ങോട്ട് വിളിക്കത്തില്ല, ഇങ്ങനെ പറയുന്നവരും ഉണ്ട്. ഇതൊരനുഭവമാണ്. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലും എന്താ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഇടവിട്ട് ഞാൻ സ്ഥിരം വിളിക്കുന്ന എൻ്റെ സ്വന്തക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാരാണെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒക്കെ വിളിക്കാറുണ്ട്. അപ്പം ഇപ്പം ഞാൻ എൻ്റെ മനസ്സിലെടുത്തൊരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും അങ്ങനെ അങ്ങോട്ട് കയറി വിളിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ചിന്താഗതി തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ ചിന്തിക്കില്ല. പക്ഷേ എൻ്റെ മനസ്സതുകൊണ്ട് ഹാപ്പിയാണ്. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിനത് സന്തോഷമായതുകൊണ്ട് എനിക്കൊരു പോസിറ്റീവാണത് തോന്നുന്നതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്നെ വിളിക്കുന്ന, ഞാൻ വിളിക്കാതിരുന്നാലും എന്നെ വിളിക്കുന്നവരെ മാത്രമേ ഞാൻ തിരിച്ചു വിളിക്കുന്നുള്ളൂ, ഇനി അങ്ങോട്ട് വിളിക്കുന്നുള്ളൂ. ഇപ്പം എൻ്റെ കൂട്ടുകാർ കുറേ പേരുണ്ട്. അധികം ഞാനങ്ങനെ സംസാരിക്കുന്നവർ കുറവാണ്. കൂട്ടുകാരുണ്ടെങ്കിലും എല്ലാവരുമായിട്ടൊന്നും അങ്ങനെ വലിയ കോണ്ടാക്റ്റുകളൊന്നും വെക്കത്തില്ല ഞാൻ. അതിൻ്റെ ആവശ്യമില്ലല്ലോ, എല്ലാവരും തിരക്കിലാണ്. അപ്പം ഞാൻ തന്നെ ചിലപ്പം വാട്സപ്പിൽ ചോദിക്കും, ഫ്രീ ആണോടീ എന്ന് ചോദിച്ചിട്ടായിരിക്കും ആണ് എന്ന് പറഞ്ഞാലായിരിക്കും ചിലപ്പം വിളിക്കുക. അതിപ്പോൾ ഞാൻ അഥവാ ഫോൺ ചെയ്യുമ്പം തന്നെ ഞാൻ ആദ്യം ചോദിക്കുന്നത് ഫ്രീ ആണോ, ഫ്രീ ആണെങ്കിൽ സംസാരിച്ചാൽ മതി, തിരക്കിലാണെങ്കിൽ വെച്ചു എന്നേ ഞാൻ പറയൂ. കാരണം ഞാൻ ഇപ്പം പ്രത്യേകിച്ച് ജോലിയില്ലായിരിക്കുക, കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയം പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ജോലിയുള്ളവർ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ അവർ ഫ്രീ ആയിരിക്കണമെന്നില്ല. അപ്പം നമ്മളത് ആദ്യമേ തന്നെ തിരക്കിയിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് കരുതി ഞാനങ്ങനെ ചോദിക്കും. ചിലരൊക്കെയുണ്ട് എന്താ നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ മാത്രമേ സംസാരിക്കൂ. സംസാരിക്കുകയെന്ന് വെച്ചാൽ മണിക്കൂറുകളോളം വേണമെങ്കിലും സംസാരിക്കും. പക്ഷെ നമ്മളങ്ങോട്ട് വിളിക്കണം. നമ്മളെ ഇങ്ങോട്ട് വിളിക്കാൻ അവർക്ക് സമയം കണ്ടെത്താറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ അവർക്ക് അവരുടേതായ കുറേ തിരക്കുകൾ കാരണം അത് തിരക്കായിപ്പോയി വിളിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യവും ഓർത്തതാണ്, പക്ഷേ മറന്നുപോയി ഓരോരോ കാരണങ്ങൾ ഇങ്ങനെ പറയുന്ന ഒന്ന് രണ്ട് പേരെ ഞാൻ നോട്ട് ചെയ്തു. അപ്പം ഞാൻ എന്നിട്ട് വിചാരിച്ചു, ഇവർക്ക് ജോലിയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, നമ്മൾ പറഞ്ഞാൽ തിരക്കുണ്ടെന്ന്. എനിക്കും എൻ്റേതായിട്ടുള്ള തിരക്കില്ലേ? കാരണം ചിലർക്ക് എന്താണ് തിരക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ നോക്കുന്നത് ഒരു ജോലി ജോലിയെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ അധികാരമാണ്, അവകാശമാണ്. എങ്കിലും ഒരു കുഞ്ഞിനെ നോക്കുമ്പോൾ അവളുടെ കൂടെ ചിലവഴിക്കുന്ന സമയം, പിന്നെ ഞാൻ ഫോൺ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതെന്താണെന്നുള്ള രീതിയിൽ അവളും വരും. പിന്നെ ഞങ്ങൾ തമ്മിൽ ആ ഫോണിന് വേണ്ടിയിട്ടുള്ളൊരു വഴക്ക് നടക്കും. ഞാനങ്ങനെ കൊടുക്കാറില്ല ഫോൺ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം ബഹളം നടക്കുന്നത്. മാത്രമല്ല, ഞാൻ ഫോണെടുത്തു കഴിഞ്ഞാൽ അവൾ ചിന്തിക്കുന്നത് എടാ അവളെ ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൾക്ക് ദേഷ്യം വരും. അവൾ എൻ്റെ അടുക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് ഫോണിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടെന്താ ഞാൻ ഓർക്കുന്നത് വേണ്ട. അപ്പോൾ അതും എൻ്റെ ഒരു തിരക്ക് തന്നെയാണ്, എനിക്ക് സമയമില്ലാത്ത കാര്യം. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവളുടെ അവളെന്തെങ്കിലും കളിക്കുന്ന സമയത്തോ എല്ലാം അവളെ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ എന്ന് പറയുമ്പോൾ അവളെ നോക്കിക്കൊണ്ടിരിക്കാതെ ഞാൻ ആ സമയത്ത് എൻ്റെ കൂട്ടുകാരെ വിളിക്കുന്നതിൽ ഒരു ശരിയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് വിളിക്കേണ്ട കാര്യവും ഇല്ല. അവരിങ്ങോട്ട് വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ, ഇല്ലാതെ ഞാൻ അങ്ങോട്ടിനി കയറി വിളിക്കില്ല പലരെയും എന്ന് കരുതിയിരിക്കും. ഒന്ന് രണ്ട് പേര് കേട്ടോ, രണ്ട് പേര്, രണ്ടേ രണ്ട് പേര്, അവർ രണ്ട് പേരേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഒരാളെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ സാധാരണ ഇപ്പം അമ്പലത്തിൽ വെച്ചാണ് കണ്ടത്. നമ്മൾ യൂഷ്വലി നമ്മൾ സംസാരിക്കും, ആ എന്തോ ആ ഓക്കെ. അപ്പം ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടുത്ത് അടുത്താണ് ഇരുന്നത്. അപ്പം എന്റെയൊക്കെ അതേ ഒത്തിരി നാളായി വിളിച്ചിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാനത് പക്ഷേ എന്ത് വിളിക്കാത്തതെന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ആണോ, അതേ വിളിക്കണമെന്നോർത്തു, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ആ ആ നമ്മൾ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, നമുക്കതിന് ഒരു ഇതുമില്ല. ഞാനൊരു കാര്യത്തിനും ഒരു എക്സ്പ്ലെയിൻ ചെയ്യാനോ ഇങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേൾക്കാനോ ഉള്ള ഒരു ഇതിൽ നിന്നില്ല. കാരണം അവർക്ക് തന്നെ മനസ്സിലാകും നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് വിളിക്കാതിരിക്കുമ്പോൾ ആ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും എന്ന ഒരു തോന്നൽ അവർക്കും ഉണ്ടാകുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തോന്നി സ്വയം മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ സ്ഥിരം എന്നെ വിളിച്ചുകൊണ്ട് എന്തുകൊണ്ടിപ്പം വിളിക്കുന്നില്ല എന്ന് ചിന്തിക്കും. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെയും കൂടി ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ഒരാളെ വിളിക്കുന്നെങ്കിൽ അവർക്ക് ഏത് രീതിയിലാണ് നമ്മളെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്, നമ്മളോട് താല്പര്യമുള്ള രീതിയിലാണ് സംസാരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊരു ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ വിളിക്കാത്തവർക്ക് ഫീലിംഗ് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ നമുക്ക് ഇങ്ങോട്ടൊരു കോള് വരും, എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്താണ്, നമ്മളിങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങനെ കുറേ നാൾ കൂടിയിരിക്കുമ്പോൾ നമ്മൾ ഒന്ന് വിളിക്കുക, കുറച്ച് നേരം മാത്രം സംസാരിക്കുക, വയ്ക്കുക.
അങ്ങനെ കാരണം തിരക്ക് അവർക്കല്ലേ കൂടുതലുള്ളത്. അപ്പോൾ അവർ ഫ്രീ ആകുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചോട്ടെ, നമുക്ക് സംസാരിക്കാൻ സമയമുണ്ട്, നമുക്ക് സംസാരിക്കാം. അല്ലാതെ എപ്പോഴും അങ്ങോട്ട് വിളിച്ച് അതൊരു തെറ്റായ കാര്യമാണ്. നമ്മുടെ മനസ്സിന് തന്നെ ലാസ്റ്റ് തോന്നും ഇതെന്തിന് നമ്മളിങ്ങനെ കിടന്ന് വിളിക്കുന്നതെന്ന്. ശരിയല്ലേ?